നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് വാഹനത്തിൻ്റെ pollution ടെസ്റ്റ് ചെയ്യുന്നത് സംബന്ധിച്ചുള്ള പ്രധാനപ്പെട്ട അറിയിപ്പാണ്. ഏകദേശം വാഹന ഉടമകൾക്കും pollution ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ടെസ്റ്റ് ഫെയിലാവുന്ന ഒരു രീതി വരുന്നുണ്ട്. അപ്പോൾ അതിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ മനസ്സിലാക്കി വയ്ക്കേണ്ടത്, അറിഞ്ഞിരിക്കേണ്ടത്, പീരിയോഡിക്കലായിട്ട് സർവീസ് ചെയ്യുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം, പ്രോപ്പറായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ മനസ്സിലാക്കാം. സാധാരണ pollution ടെസ്റ്റ് ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് ഓയിൽ സർവീസിന് വാഹനം കയറ്റുമ്പോൾ ഓരോ 10,000 കിലോമീറ്ററിൽ ഓയിൽ സർവീസും 5000 കിലോമീറ്ററിൽ ജനറൽ ചെക്കപ്പും ചെയ്യണമെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. എന്നാൽ പലരും 10,000 കിലോമീറ്ററിൽ ഓയിൽ സർവീസ് ചെയ്യുന്ന സമയത്ത് ഈ പറയുന്ന കാര്യങ്ങൾ റീപ്ലേസ് ചെയ്യേണ്ട പല കാര്യങ്ങളും റീപ്ലേസ് ചെയ്യാറില്ല എന്നത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അതിൽ പാലിക്കേണ്ട കുറച്ച് കാര്യങ്ങളെന്ന് പറയുന്നത്, ശ്രദ്ധിക്കേണ്ട ഒരു കാര്യങ്ങളെന്ന് പറയുന്നത്, ഓയിൽ സർവീസ് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ കൂടി തന്നെ ഓയിൽ ഫിൽട്ടർ കൂടാതെ തന്നെ spark plug, air filter നിശ്ചിത കിലോമീറ്റർ കമ്പനി പറയുന്നുണ്ട്. ഓരോ വാഹനത്തിനും നിശ്ചിത കിലോമീറ്റർ ലൈഫ് പറയുന്നുണ്ട് എയർ ഫിൽറ്ററിൻ്റെ. ചില വാഹനങ്ങൾക്ക് ജെല്ലി ടൈപ്പ് എയർ ഫിൽറ്റർ വരുന്നുണ്ട്, ചില വാഹനങ്ങൾക്ക് ഡ്രൈ ടൈപ്പ് എയർ ഫിൽറ്ററും വരുന്നുണ്ട്. പീരിയോഡിക്കലായിട്ട് എയർ ഫിൽറ്റർ മാറിയില്ലെങ്കിലും ഇങ്ങനൊരു വിഷയം വരാം. അതുകൂടാതെ വാഹനത്തിൻ്റെ എൻജിൻ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് എൻജിൻ്റെ ഉള്ളിൽ ജ്വലനം നടക്കുന്ന സമയത്ത് ശരിയായിട്ടുള്ള രീതിയിൽ ഫ്യൂൽ സർക്കുലേഷൻ ക്ലിയർ ആയില്ലെങ്കിലും pollution test ഫെയിൽ ആവാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. അതുകൂടാതെ ഇപ്പോഴത്തെ ഏകദേശം ഡീസൽ വാഹനങ്ങളിലും പുള്ളിംഗ് വേരിയേഷൻ വരുന്ന സമയത്ത് EGR block ചെയ്യുന്ന ഒരു രീതിയുണ്ട്. പല വാഹന ഉടമകളും അങ്ങനെ ചെയ്യുന്നുണ്ട്. അങ്ങനെ ചെയ്യുന്ന സമയത്തും pollution ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് എമിഷൻ നോയ്സിൻ്റെ ആ ഒരു വ്യത്യാസം വരുവാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. പല വാഹന ഉടമകളും ഈ ഒരു കാര്യം ശ്രദ്ധിക്കാറില്ല. ഡെൻസിറ്റി കുറഞ്ഞ പെട്രോളോ ഡീസലോ നമ്മുടെ വാഹനത്തിൽ ഫില്ല് ചെയ്യുന്ന സമയത്തും ഇങ്ങനെ ഒരു വിഷയം വരുവാനായിട്ടുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല. പൊല്യൂഷൻ്റെ ആ ഒരു തോത്, അതായത് ആക്സിലേറ്റർ കൊടുക്കുന്നതിനനുസരിച്ച് RPM കയറുന്നതിനനുസരിച്ച് നമ്മുടെ വാഹനത്തിൻ്റെ പൊല്യൂഷൻ്റെ അളവിനും വ്യത്യാസം വരുവാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങൾ പ്രോപ്പറായിട്ട് വാഹനം ജനറൽ ചെക്കപ്പ് ചെയ്യുന്ന സമയത്ത് പ്രോപ്പറായിട്ട് മാറേണ്ട പാർട്സുകൾ നിശ്ചിത സമയത്ത് പീരിയോഡിക്കലായിട്ട് ചെയ്യുന്ന സർവീസ് ചെയ്യുന്ന സമയത്ത് നിശ്ചിത കാലയളവിലും അല്ലെങ്കിൽ നിശ്ചിത കിലോമീറ്റർ വാറൻറ്റി പറയുന്ന പാർട്സുകൾ സമയാസമയം മാറിക്കഴിഞ്ഞാൽ ആ ഒരു രീതിയിലുള്ള പ്രശ്നങ്ങൾ വാഹനത്തിന് വരത്തില്ല. അതുകൂടാതെ തന്നെ pollution ടെസ്റ്റ് ചെയ്യുന്ന സമയത്തോ അല്ലെങ്കിൽ മൈലേജിന് എന്തെങ്കിലും ഇഷ്യൂസ് വരുന്ന സമയത്തോ ആ സമയത്ത് കിടന്ന് ഓടേണ്ട ആവശ്യവുമില്ല. പല വാഹന ഉടമകളും ചെയ്യുന്ന കാര്യമെന്ന് പറയുന്നത്, ഒരു പുള്ളിങ് വേരിയേഷൻ വന്നു കഴിഞ്ഞാൽ അതെന്താണ്, എവിടെ നിന്നാണ് അതിൻ്റെ അത് കംപ്ലൈൻറ്റ് വരുവാനായിട്ടുള്ള സാഹചര്യം എന്ന് പലരും ശ്രദ്ധിക്കാറില്ല. ഡീസൽ വാഹനമാണെങ്കിൽ നോസിലും ഇഞ്ചക്ടറും പമ്പും ഒക്കെ വലിച്ചഴിച്ച് പലരും പണി ചെയ്യാറുണ്ട്. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. അതിൻ്റെ സാഹചര്യം എന്താണ്, എവിടെ നിന്നാണ് അതിൻ്റെ കംപ്ലൈൻറ്റ് വരുവാനായിട്ടുള്ള സാധ്യത ഉള്ളതെന്ന് മനസ്സിലാക്കിയതിന് ശേഷം ആ വർക്ക് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ.
അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങൾ pollution test ഫെയിലാവുന്നതിന് മുന്നേ ആയിട്ട്, അതായത് pollution test ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് പ്രോപ്പറായിട്ടുള്ള ഓയിൽ സർവീസ് ചെയ്യണം. ഓയിൽ സർവീസ് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ കൂടെ തന്നെ എയർ ഫിൽറ്റർ റീപ്ലേസ് ചെയ്യണം. സ്പാർക്ക് പ്ലഗ് സമയാസമയം റീപ്ലേസ് ചെയ്യണം. EGR block ചെയ്തിട്ടില്ല എന്ന് നോക്കി ഉറപ്പുവരുത്തണം. സൈലൻസറിൻ്റെ മഫ്ലർ, അതായത് മഫ്ലർ അടഞ്ഞു പോകുന്ന സമയത്ത് കാർബൺ കണ്ടന്റ് അടഞ്ഞിട്ട് മഫ്ലർ അടഞ്ഞു പോകുന്ന സമയത്ത് പല വാഹന ഉടമകളും മഫ്ലർ പൊളിക്കാറുണ്ട്. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളെല്ലാം പ്രത്യേകിച്ച് മനസ്സിലാക്കി വയ്ക്കണം. ഡെൻസിറ്റി ലെവൽ കൂടിയ ഫ്യൂവൽ പ്രത്യേകിച്ച് നമ്മുടെ വാഹനത്തിൽ നിറയ്ക്കാൻ നോക്കണം. ഡെൻസിറ്റി ലെവൽ ഡീസലിനും പെട്രോളിനും വ്യത്യാസമുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് മുൻപ് പല വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. ഷോർട്സും ലോങ് വീഡിയോ ഒക്കെ പലതും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിനെപ്പറ്റി അറിയില്ലെങ്കിൽ ആ മുൻകാല വീഡിയോകളൊക്കെ നോക്കിയാൽ അറിയാൻ പറ്റും. ലിങ്ക് I ബട്ടണിലോ എൻഡ് സ്ക്രീനിലോ കൊടുത്തിരിക്കാം. അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങൾ എല്ലാ വാഹന ഉടമകളും ശ്രദ്ധിക്കണം. പ്രോപ്പറായിട്ട് 10,000 കിലോമീറ്റർ കൂടുന്തോറും റീപ്ലേസ് ചെയ്യേണ്ട പല പാർട്സുകളും റീപ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു രീതിയിലുള്ള ബുദ്ധിമുട്ടും നിങ്ങളുടെ വാഹനത്തിന് വരത്തില്ല. ഈ പറയുന്ന കാര്യങ്ങൾ എല്ലാ വാഹന ഉടമകളും പ്രത്യേകം ശ്രദ്ധിക്കണം, അറിഞ്ഞിരിക്കണം, മനസ്സിലാക്കി വയ്ക്കണം. ഓക്കെ.